രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകിർഗിരിസംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 24-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പുള്ള പ്രഭാഷണത്തിൽ valmiki രാമായണത്തിലെ എങ്ങനെയാണ് ahalyamoksha ആഖ്യാനം ചെയ്തിട്ടുള്ളതെന്ന് കണ്ടു കഴിഞ്ഞു. ഇനി പ്രസിദ്ധങ്ങളായ മറ്റ് രാമായണങ്ങളിൽ ഇതേ കഥ എങ്ങനെയൊക്കെ മാറ്റത്തോടു കൂടിയാണ് ആഖ്യാനം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് നോക്കാം. അതിൽ പ്രമുഖമായ ഒന്ന് adhyathmaramayana മൂലഗ്രന്ഥം തന്നെയാണ്. അധ്യാത്മരാമായണത്തിലെ കഥയുടെ ആകത്തുകയൊക്കെ ഒരുപോലെ തന്നെയാണെങ്കിലും ahalya ശപിക്കപ്പെട്ടു, indra ശപിക്കപ്പെട്ടു, അഹല്യയ്ക്ക് രാമൻ്റെ പാദസ്പർശത്തോടുകൂടി മോക്ഷം കിട്ടി. ഈ കാര്യങ്ങളൊക്കെ വ്യത്യാസമില്ലാത്തതാണ്. പക്ഷെ ahalya indra നും തമ്മിലുള്ള ബന്ധത്തെ valmiki ചിത്രീകരിച്ചതുപോലെയല്ല അധ്യാത്മരാമായണകാരൻ ചിത്രീകരിച്ചിട്ടുള്ളത്. ശാപത്തിൻ്റെ ഘടനയിൽ കുറച്ച് വ്യത്യാസം കണ്ട് അതൊക്കെ നമുക്ക് നോക്കാം. അവിടെ മൂന്നാം അധ്യാത്മരാമായണത്തിൽ ബാലകാണ്ഡത്തിൽ 5-ാം സർഗത്തിലാണ് ഈ ahalyamokshaത്തെക്കുറിച്ച് പറയുന്നത്. അവർ വിദേഹ രാജ്യത്തേക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ കഥകളൊക്കെ പറയപ്പെട്ടത്. അവിടെ കാണാം, വിദേഹ രാജനഗരേ ജനകസ്യ മഹാത്മന തത്ര മാഹേശ്വരൻ ജാപം അസ്തി ന്യസ്തം പിനാകിന. പണ്ട് സാക്ഷാൽ ശ്രീപരമേശ്വരൻ ന്യസ്തിട്ടുള്ളൊരു വില്ല് ജനക മഹാരാജധാനിയിലുണ്ട്, അത് കാണാൻ പോവാം എന്ന് പറഞ്ഞിട്ട് രാമലക്ഷ്മണന്മാരെയും കൂട്ടി viswamithra അങ്ങോട്ട് യാത്ര പുറപ്പെട്ടതാണ്. അവിടെ വഴിക്ക് വെച്ചിട്ടാണ് ഈ കഥകളൊക്കെ കേട്ടത്. അവിടെ ഒരു വലിയ ആശ്രമം കണ്ടപ്പോൾ രാമൻ ചോദിക്കുകയാണ്, ഗൗതമസ്യാശ്രമം പുണ്യം എത്ര അഹല്യാസ്ഥിതാ തവ ദിവ്യപുണ്യഫലോപേതാത് ദിവ്യപുണ്യഫലോപേത പാദവൈപരിവേഷ്ടിതം മൃഗപക്ഷിഗണൈർഹീനം നാനാജന്തു വിവർജിതം ദൃഷ്ടോവാചമുനിം ശ്രീമാൻ രാമോ രാജീവലോചനം. ഗൗതമാശ്രമം കണ്ടിട്ട് അവിടെ ജനങ്ങളൊന്നും കാണാത്തതുകൊണ്ട് ഗൗതമാശ്രമമാണെന്ന് അറിഞ്ഞിട്ടല്ല ശ്രീരാമൻ ചോദിക്കുന്നത്.
ജനവർജിതമായിരിക്കുന്ന ഒരു ആശ്രമം കണ്ടപ്പോൾ ശ്രീരാമൻ ചോദിച്ചു, ഇതാരതാണ്, എന്താണ് ഇവിടെ ആരും ഇല്ലാത്തത്? അതൊക്കെ valmiki രാമായണത്തിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല. ചോദ്യം ഇതാണ്: കസ്യൈതത് ആശ്രമപദം ഭാതി ഭാസ്വൽ ശുഭം മഹത് പത്രപുഷ്പഫലൈര്യുക്തം ജന്തുഭി പരിവർജിതം. സാധാരണഗതിയിൽ ആശ്രമ പ്രദേശങ്ങളിൽ സാധുക്കളായ മുയൽ, മാന് മുതലായ മൃഗങ്ങളൊക്കെ ഉണ്ടാവും. ധാരാളം പക്ഷികളുടെ കൂജനങ്ങളൊക്കെ കേൾക്കാം. ഇതൊന്നുമില്ലല്ലോ ഇവിടെ എന്നാണ് രാമൻ്റെ ചോദ്യം. ആഹ്ലാദേതിമേ ചേതോ ഭഗവൻ രോഹിതം ധൃത. പക്ഷേ ഈ പ്രദേശം കാണുമ്പോൾ നല്ല മനോഹരമായ പ്രദേശമാണ്. ഇതെനിക്ക് എൻ്റെ മനസ്സിനെ ആഹ്ലാദിപ്പിക്കുന്നുണ്ട്. അങ്ങ് തത്വമായിട്ട് പറയൂ, ആരുടേതാണ് എന്നാണ് രാമൻ്റെ ചോദ്യം. അപ്പോൾ viswamithra ഉത്തരം പറഞ്ഞു തുടങ്ങി. ശൃണു രാമ പുരാവൃത്തം ഗൗതമോ ലോകവിശ്രുത സർവധർമ്മഭൃതാം ശ്രേഷ്ഠ തപസാരാധയൻ ഹരിം. എന്നാ കേട്ടോളൂ. പണ്ട് ഗൗതമൻ എന്ന് പറയുന്ന ലോകാരാധ്യനായ മുനി ഉണ്ടായിരുന്നു. അദ്ദേഹം സർവധർമ്മങ്ങളും വേണ്ടതുപോലെ ധരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം സാക്ഷാൽ ശ്രീഹരിയെ, വിഷ്ണു ഭഗവാനെ തപസ് ചെയ്തുകൊണ്ട് ഇവിടെ വളരെ കാലം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തപോഗുണങ്ങളൊക്കെ കണ്ടിട്ട് ബ്രഹ്മാവ് തൻ്റെ പുത്രിയായ അഹല്യയെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. തസ്മൈ ബ്രഹ്മാ ദദൗ കന്യാം അഹല്യാം ലോകസുന്ദരീം ബ്രഹ്മചര്യേണ സന്തുഷ്ട ശുശ്രൂഷണപരായണം. അവളാകട്ടെ ബ്രഹ്മചര്യത്തോടു കൂടിയിട്ട് ഗൗതമനെ ശുശ്രൂഷിച്ചു എന്നാണ് പറഞ്ഞാൽ ശ്രദ്ധിക്കണത്. ബ്രഹ്മചര്യേണ സന്തുഷ്ട, അതായത് ദാമ്പത്യത്തിൽ പോലും അവർ ബ്രഹ്മചര്യം അനുഷ്ഠിച്ചു. അത്രയധികം മനോനിയന്ത്രണമുള്ള ആളുകളായിരുന്നു ഈ ഗൗതമനും അഹല്യയും. ചില ഗ്രന്ഥങ്ങളിൽ വർഷങ്ങളോളം അവർ ബ്രഹ്മചര്യത്തോടു കൂടി തന്നെ ഒരേ ആശ്രമത്തിൽ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അല്ല, അങ്ങനെ ഇരിക്കെ തയാസാർത്ഥമിഹാവാസിൽ ഗൗതമസ്തപതാം വര ശക്രസ്തുതാം ദർശയിതു അന്തരം പ്രപ്സുരന്വഹം. ഈ താപസോത്തമനായ ഗൗതമൻ അവളോടൊരുമിച്ച് ഈ സ്ഥലത്തിങ്ങനെ വസിക്കുന്ന കാലത്ത് ദേവേന്ദ്രൻ അവളിൽ ആസക്തനായി എന്നാണ്. ശക്രസ്തുതാം ദർശയിതും, ഗൗതമൻ്റെ ആശ്രമത്തിൽ അദ്ദേഹം ഇല്ലാ സമയത്ത് ചെന്നിട്ട് അവളെ പ്രാപിക്കണമെന്ന് വിചാരിച്ചിട്ട് നോക്കിയിരിക്കാൻ തുടങ്ങിയെന്നാണ്. എന്നാൽ വിശദമായിട്ട് പറഞ്ഞതാണ്. അന്തരം പ്രേക്ഷ അന്വഹം, എപ്പോഴും അവളെ ശ്രദ്ധിച്ചുകൊണ്ട് ഗൗതമൻ എപ്പോഴാണോ ആശ്രമത്തിലില്ലാത്ത ആ സമയത്ത് അവളോടൊത്ത് കാമവൃത്തികളൊക്കെ അനുഷ്ഠിക്കണമെന്ന് വിചാരിച്ചു. ഒരിക്കലെ കഥാചിന്മുനിവേഷേണ ഗൗതമേ നിർഗതേ ഗൃഹാൽ ദർശയിത്വാസ നിരകാൽ ത്വരിതം മുനിരപ്യഗാത്. ഒരിക്കലെന്ത് ചെയ്തു, അദ്ദേഹം ഗൗതമൻ ആശ്രമം നിന്ന് പുറത്തു പോയ സമയത്ത് മുനിവേഷം ധരിച്ചിട്ട് ആശ്രമത്തിൽ ചെന്നു. indra അവിടെ ചെന്നു അഹല്യയോട് ചേർന്ന് രമിക്കുകയും ചെയ്തു. നിർഗതേ മുനിരപ്യകാൽ, കാര്യം കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴേക്ക് എന്ത് ചെയ്തു, ഉടനെ പുറത്തേക്ക് പോയപ്പോൾ മുനി വരികയും ചെയ്തു.
തൻ്റെ വേഷത്തിൽ, മഹർഷി മുനിവേഷത്തിൽ തന്നെ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞുള്ളൂ. പക്ഷെ ഈ Gauthaman രൂപത്തിൽ തന്നെ ആയിരിക്കണം Indran പോയത്. അപ്പോൾ തൻ്റെ രൂപത്തിൽ Indran ഇങ്ങനെ കണ്ടപ്പോൾ ആ മഹർഷി ദേഷ്യം വന്നു. ദൃഷ്ട്വായാന്തം സ്വരൂപേണ മുനി പരമകോപന പപ്രച്ഛകസ്ത്വം ദുഷ്ടാത്മൻ മമ രൂപധരോധമാം. ദുഷ്ടനായ നീ ആരാണ്? എൻ്റെ വേഷം ധരിച്ചിട്ട് വന്ന നീ ആരാണെന്ന് പപ്രച്ഛ ചോദിച്ചു എന്നർത്ഥം. ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്ന് മാത്രമല്ല അദ്ദേഹത്തെ പറഞ്ഞു, സത്യം ബ്രൂഹിനചേ ഭസ്മകരിഷ്യാമി. നീ സത്യം പറഞ്ഞോളൂ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഭസ്മമാക്കി തീർക്കുന്നുണ്ട് എന്ന് ക്രോധിച്ച് പറഞ്ഞു. അപ്പം എന്തിനാപ്പാടെ പേടിച്ച് പറിച്ചു? മഹർഷിമാരുടെ തപോബലത്തെക്കുറിച്ച് ദേവന്മാർക്ക് എപ്പോഴും ഭയമാണ്. ആപ്പാടെ പേടിച്ചു പേടിച്ചു അതിനു മുമ്പേ Gauthaman ഇങ്ങനെ പറയുകയും ചെയ്തിട്ട്, കൃതം ജുഗുപ്സിതം കർമ്മമയാ കുത്സിത ചേതസ. ഈ വൃത്തികെട്ടതായ ഈ കർമ്മം, നിന്ദിതമായ കർമ്മം നീ ചെയ്തുവല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ശപിക്കുകയും ചെയ്തു. ആ ശാപം രസമാണ്. യോനിലമ്പടാന്നാണ് വിളിച്ചത്. യോനിയിൽ അത്യാസക്തിയുള്ളവനേന്നാണ്. സാധാരണ സ്ത്രീലമ്പടൻ എന്നൊക്കെ പറയാറുണ്ട് എന്നല്ലാതെ യോനിലമ്പടൻ എന്നൊരു വാക്ക് അധികം കേട്ടിട്ടില്ലാത്തൊരു വാക്കാണ്. യോനിലമ്പട ദുഷ്ടാത്മൻ സഹസ്രഭഗവാൻ ഭവാൻ. നീ ആരായി തീരട്ടെ? നീ ആയിരക്കണക്കിന് ഭഗം ഉള്ളവനാവട്ടെ. ഭഗം ചാ യോനി എന്ന് കൂടി അർത്ഥമുണ്ട്. ദൃഷ്ട്വാഹല്യാം വേപമാനാം, അടുത്ത് തന്നെ നിൽക്കുന്നവളായ അഹല്യായിട്ട് പേടിച്ച് വറച്ചിട്ട് ahalya നിൽക്കുന്നുണ്ടായിരുന്നു. അവളോടും പറഞ്ഞു, ദുഷ്ടേ ത്വം തിഷ്ട ദുർവൃത്തേ ശിലായാമാശ്രമേ മമ. അല്ലയോ ദുഷ്ടേ, ദുർവൃത്തി ചെയ്തവളായ നീ ഈ ശിലയിൽ പ്രവേശിക്കൂ. കല്ലായിപ്പോട്ടെ ശപിക്കല, ആ കല്ലില് നീ ഗൂഢമായി പാർക്കാനിട വരട്ടെ, നിന്നെ ആരും കാണില്ല എന്ന് പറഞ്ഞത്. നിരാഹാര ദിവാരാത്രം തപ പരമസ്ഥിത. ഈ ആശ്രമത്തിലെ കല്ലിൽ പ്രവേശിച്ചിട്ട് നീ ആതപാനില വർഷാദി, വെയിലും കാറ്റും മഴയൊക്കെ സഹിച്ചിട്ട് ആ ഭഗവാനെ കാര്യം വിചാരിക്കൂ. കാലം കുറെ കഴിയുമ്പോൾ ഇവിടെ എന്ത് ചെയ്യും? ധ്യായന്തി രാമം ഏകാഗ്ര മനസാ ഹൃദി സംസ്ഥിതം. രാമാവതാരം വന്നു കഴിഞ്ഞിട്ടില്ല. ആ രാമാവതാര കാലത്ത് ആ രാമനെ വിചാരിച്ചുകൊണ്ട്, വരാനിരിക്കുന്ന രാമനെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് മോക്ഷം ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തു. ഇതിനെ പണ്ഡിറ്റ് ഗോപാലനായർ എഴുതിയ വ്യാഖ്യാനത്തെ അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്. എന്താണ് ശാപത്തെക്കുറിച്ച് ഗോപാലനായർ വ്യാഖ്യാനത്തിൽ കാണാം. യോനിയിൽ അത്യാശയോടുകൂടിയ ദുഷ്ടബുദ്ധേ, നിന്റെ ശരീരാവയവങ്ങളിൽ സഹസ്രം യോനികളുള്ളവനായി ഭവിച്ചാലും, ആ സഹസ്രഭഗവാൻ സഹസ്രഭഗം ഉണ്ടാവട്ടെ എന്നാണ്. ഇവിടെ നോക്കൂ, ഇവിടെ valmiki രാമായണത്തിൽ നിന്റെ പ്രശ്നങ്ങൾ വീണു പോട്ടെ എന്നായിരുന്നു ശാപം. ഇവിടെ പറയുന്നത് നിനക്ക് 1000 യോനികളുടെ ശരീരം മുഴുവൻ ഉണ്ടാവട്ടെ എന്നാണ്. ഇത്രയധികം പരിഹാസ്യമായ രൂപമായിരിക്കും നോക്കേണ്ടതാണ്. അങ്ങനത്തെ ഒരു ശാപം കൊടുത്തു എന്നാണ്. ഇങ്ങനെ ദേവേന്ദ്രൻ ആപ്പാടെ ഭയം കൊണ്ട് വിറച്ചു.
ഈ ahalya യഥാർത്ഥത്തിൽ indra നെ തിരിച്ചറിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല valmiki ഈ adhyathmaramayana ത്തിൽ. valmiki രാമായണത്തിൽ വളരെ വ്യക്തമാണ്. അവളെ ദേവരാജ കുതൂഹല, ദേവരാജനാണല്ലോ എന്നുള്ള കൗതൂഹലം കൊണ്ട് അദ്ദേഹമായിട്ട് രമിച്ചെന്നും അങ്ങനെയുള്ള അവരുടെ ആ ശരീര സമ്പർക്കത്തിൽ തനിക്ക് സന്തുഷ്ടി ഉണ്ടായി എന്ന് വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട് ahalya. ഇനി അങ്ങ് പോയിക്കോളൂ, എന്നെ അങ്ങേ രക്ഷിക്കാൻ വേണ്ടി പോയിക്കോളൂ എന്നാണല്ലോ പറഞ്ഞത്. ഇവിടെ indra നാണ് ഇയാളെ തിരിച്ചറിഞ്ഞോ ഇല്ലയോ എന്നൊന്നും adhyathmaramayana പറയുന്നില്ല. ഏതായാലും അവൾ അറിയാതെയായിരുന്നു ആ സംഘം ഉണ്ടായിരുന്നു ഏതായാലും gauthama വിചാരിച്ചിട്ടില്ല. ഇല്ലെങ്കിൽ അബദ്ധത്തെ പറ്റിപ്പോയതിനെ കുറിച്ച് ഇങ്ങനെ ക്ഷോഭിക്കേണ്ട കാര്യമില്ല. അവൾ പറയുന്നത് ദുഷ്ടയൊക്കെയാണ് വിളിക്കുകയും ചെയ്തത്. ദുഷ്ടയായി നീ ഇങ്ങനെ ചെയ്തുവല്ലോ എന്നാണ്. അപ്പോൾ അറിയാണ്ട് പറ്റിയതാണെന്നുള്ള വിചാരം ഗൗതമനുണ്ടായിട്ടില്ല. ദുഷ്ടയത്വം തിഷ്ട ദുർവൃത്തയെന്നൊക്കെയാണ് വിളിച്ചത്. എന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ ആശ്രമത്തിലുള്ള കല്ലിൽ വസിച്ചാലെന്നാണ്. അനക്കമില്ലാത്ത ശിലാരൂപത്തിൽ നിന്റെ ആത്മാവ് ഇപ്പോൾ തന്നെ പ്രവേശിക്കട്ടെ. രാവും പകലും ആഹാരമില്ലാതെയും വെയിൽ കാറ്റ് മഴ എന്നിവയെ സഹിച്ചുകൊണ്ട് ഉഗ്രമായി തപസ്സാചരിക്കുന്നവളായിട്ട് ഹൃദയാന്തർഭാഗത്തിൽ സ്പഷ്ടമായി വിളങ്ങുന്ന പരമേശ്വരനായ പരമാത്മാവിനെ അന്യചിന്ത കൂടാതെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഭഗവാൻ എഴുതിയുള്ള വ്യാഖ്യാനത്തിലുള്ളത്. ഇങ്ങനെ കാലം കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഏവം വർഷസഹസ്രേഷു ഹ്യനേകേഷു ഗതേഷു ച രാമോ ദാശരഥി ശ്രീമാൻ ആഗമിഷ്യതി സാനുജാം. വളരെ ഇങ്ങനെ ആയിരക്കണക്കിന് കൊല്ലം കഴിയുമ്പോൾ സാക്ഷാൽ ശ്രീരാമൻ അനുജനായ ലക്ഷ്മണനോട് കൂടി ഇവിടെ എത്തിച്ചേരും. മഹർഷിമാർ ക്രാന്തദർശികളാണ്, ത്രികാലജ്ഞാനികളാണ്. അതുകൊണ്ട് വരാനിരിക്കുന്ന സംഭവത്തൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് മഹർഷി പറയുന്നത്, അന്ന് നിനക്കെന്ത് ചെയ്യും? ശാപമോക്ഷം ഉണ്ടാവുന്നതാണ്. തഥാ ത്വദാശ്രയശിലാം പാദാഭ്യാം ആക്രമിഷ്യതി. അങ്ങനെ ആ രാമൻ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ആ കാലുകൾ കൊണ്ട് നീ ഏതൊരു കല്ലിലാണോ വസിക്കുന്നത്, എല്ലാവർക്കും കാണത്തക്ക രീതിയിലല്ലെങ്കിൽ അതിലാണുള്ളത്, അവിടെ ആ കാലുകൊണ്ട് സ്പർശിച്ചു കഴിയുമ്പോൾ പാദങ്ങൾ കൊണ്ട് ലയിക്കുന്ന ശിലയെ എപ്പോൾ സ്പർശിക്കുമോ അപ്പോൾ നിനക്ക് തഥൈവ ധോതപാപ, നീ പാപങ്ങളൊക്കെ ഇല്ലാത്തവളായിട്ട് ത്വം രാമം സംപൂജ്യ ഭക്തിത, ആ രാമനെ ഭക്തിയോടുകൂടി പൂജിക്കൂ, ആ സമയത്ത് നിനക്ക് മോക്ഷം കിട്ടുമെന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെ പരിക്രമ്യ നമസ്കൃത്യ സ്തുത്വാ ശാപ അഭിമോക്ഷ്യസേ, ആ രാമനെ നമസ്കരിച്ച് കഴിഞ്ഞാൽ നിനക്ക് ശാപമോക്ഷം ഉണ്ടാവും എന്ന് പറഞ്ഞു പോയി ഞാൻ. ദർശയാമ. ഇതൊക്കെ ഈ കഥയൊക്കെ ചുരുക്കത്തിൽ viswamithra രാമലക്ഷ്മണാദികളോട് പറഞ്ഞിട്ട് പറഞ്ഞു, ഇതാ ഈ ശിലയെ അതുകൊണ്ട് അങ്ങ് സ്പർശിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ valmiki രാമായണത്തിൽ നമ്മൾ കണ്ടു, ആ ahalya യുടെ പാദങ്ങളെ സ്പർശിച്ചു, ബഹുമാനപൂർവ്വം സ്പർശിക്കുക ചെയ്തെന്നർത്ഥം. ഇവിടെ ആ ശിലയിൽ നിന്റെ കാല് വെക്കൂ എന്ന് പറഞ്ഞു. രാമ ശിലാംപദ സ്പൃഷ്ട്വാ താം ച അവശ്യൽ തപോധനം. രാമൻ ആ ശിലേൻ്റെ മേലെ കാല് വെച്ചു. അപ്പോൾ തപോധനയായിരിക്കുന്ന ahalya പ്രത്യക്ഷപ്പെടുകയും ചെയ്തു കല്ലിൽ നിന്ന്. ആ ശിലയെ സ്പർശിച്ചു എന്ന് ahalya യെ കാണുകയും ചെയ്തു.
കണ്ടു കഴിഞ്ഞപ്പോൾ ആ പഴയ വാക്കുകളൊക്കെ ഓർമ്മിച്ചിട്ട് തൻ്റെ ഭർത്താവ് ശപിക്കുന്ന സമയത്ത് പറഞ്ഞ വാക്കുകളൊക്കെ അഹല്യക്ക് എപ്പോഴും ഓർമ്മയുണ്ടായിരുന്നു. അവൾ എങ്ങനെയാണ് കണ്ടത്? സാധാരണ മനുഷ്യരൂപത്തിലല്ല അവിടെ ശ്രീരാമനെ കണ്ടത്. അധ്യാത്മരാമായണത്തിൽ എല്ലാ ദിക്കിലും വിഷ്ണുവിൻ്റെ അവതാരമാണ് നിരന്തരം ഓർമ്മിപ്പിക്കുകയും ആ രീതിയിൽ തന്നെ സ്തുതിക്കുകയും നമ്മൾ കാണുക. ആ വ്യത്യാസമുണ്ട് ഇവിടെ. നനാമ രാഘവോഹല്യാം രാമോഹമിതി ഞാൻ ബ്രവീൽ തതോ ദൃഷ്ട്വാ രഘുശ്രേഷ്ഠം പീതകൗശേയ വാസസം ചതുർഭുജം ശംഖചക്രഗദാ പങ്കജധാരിണം. ഭഗവാനായിട്ട് അഹല്യക്ക് സ്വന്തം രൂപത്തെ കാട്ടിക്കൊടുക്കുകയും ചെയ്തു. ഗൗതമവാക്യസാരത്തെ ahalya ധരിപ്പിച്ചു. ahalya എന്ത് ചെയ്തു? പീതാംബരത്തോടുകൂടി നാല് തൃക്കൈകളോടുകൂടി ആ ഭഗവാനെ കണ്ടു. ധനുർബാണധരൻ രാമൻ ലക്ഷ്മണേന സമന്വിതം സ്മിതഭക്ത്രം പത്മനേത്രം ശ്രീവത്സാങ്കിതവക്ഷസം നീല മാണിക്യസങ്കാസന്ധ്യോദയന്തം ദിശോ ദശ. പത്ത് ദിക്കുകളെയും പ്രകാശിപ്പിക്കുന്ന രീതിയിൽ ആ നീലരത്നം പോലെ വിളങ്ങുന്ന ആ ഭഗവാൻ ശ്രീരാമനെ കണ്ടു. അവിടെ ദൃഷ്ട്വാ രാമൻ രാമനാഥം ഹർഷവിസ്ഫാരിതേക്ഷണ, വളർന്ന കണ്ണുകളോട് കൂടിയിട്ട് ആ ഭഗവാനെ നോക്കി തൻ്റെ ഭർത്താവായ ഗൗതമൻ്റെ വാക്കുകളൊക്കെ ഓർമ്മിച്ചിട്ട് സംപൂജ്യ വിധിവദ്രാമം അർഘ്യാദിഭിരനിന്ദിത. അവിടെ പ്രയോഗിച്ച വാക്ക് അനിന്ദിത എന്നാണ്. നിന്ദിക്കപ്പെടേണ്ടവളല്ലാത്ത ahalya രാമനെ വേണ്ട പോലെ പൂജിച്ചു എന്നാണ്. ഹർഷാസുജലനേത്രാന്ത ദണ്ഡവൽപ്പണി വന്ദിത. ആ കാൽക്കൽ വടി വീണ പോലെ വീണ് നമസ്കരിച്ചു. ഉത്ഥായ അതിന് എഴുന്നേറ്റിട്ട് രാമൻ രാജീവലോചനം പുളകാങ്കിത സർവാംഗ ഗിരാ ഗദ്ഗതേളയാം, ഗദ്ഗതത്തോടു കൂടിയിട്ട് സ്തുതിച്ചു എന്നാണ്. ആ സ്തുതി നമ്മൾ രാമായണം കിളിപ്പാട്ടിലൊക്കെ സുദീർഘമായ സ്തുതിയുണ്ട്. valmiki രാമായണത്തിലാകട്ടെ അങ്ങനെ സുദീർഘമായ സ്തുതിയോ രാമനെ കണ്ടപ്പോൾ അത് സാക്ഷാൽ വിഷ്ണു തന്നെ എന്നുള്ള നിലയ്ക്ക് പൂജിക്കുന്നതായിട്ട് നമ്മൾ കാണില്ല. അവൾ സ്തുതി കേമായ സ്തുതിയാണ്. അഹോ കൃതാർത്ഥാസ്മി ജഗന്നിവാസതേ പാദാദ്യ സംലഗ്നരജക്കണാദഹം സ്പൃശാമിയൽ പത്മജ ശങ്കരാദിഭിർ വിമൃഗ്യതേ രന്ധിതമാനസൈ സദാ. ഭഗവാനെ, ഞാൻ കൃതാർത്ഥയായിരിക്കുന്നു, അങ്ങ് ജഗന്നിവാസനാണ്. ഏതൊരു പാദപത്മങ്ങളെയാണോ ആരുപോലും പത്മജശങ്കരാധിപൻ ബ്രഹ്മാവ് പരമേശ്വരനും കൂടി ഏതൊരു പാദങ്ങളെ സേവിക്കുന്നോ അതിന് പ്രത്യേകത ഞാൻ നമസ്കരിക്കുകയാണ്. അഹോ വിചിത്രം തവ രാമചേഷ്ടിതം മനുഷ്യഭാവേന വിമോഹിതം ജഗൽ. ഇതൊക്കെ തന്നെയാണ് കിളിപ്പാട്ടിൽ എഴുത്തച്ഛൻ നിരന്തരം പറയുന്നത്. അങ്ങ് ലോകത്തെ മോഹിപ്പിക്കുന്നവനാണ്, മായാമനുഷ്യനായി വന്നിരിക്കുന്നവനാണ്, അങ്ങ് യഥാർത്ഥത്തിൽ സാക്ഷാൽ വിഷ്ണുവാണുള്ളത് നിരന്തരം പറയാൻ. തലസ്യജസ്രഞ്ചരണാതിവർജിത സമ്പൂർണ്ണാനന്ദമയോതിമായികാം. അങ്ങ് മനുഷ്യരൂപേണ അവതരിച്ചിട്ട് കാണുന്നവരുടെ മനസ്സിൽ ഒരു മനുഷ്യനാണെന്നുള്ള വിചാരത്തെ ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അങ്ങ് മനുഷ്യനല്ല, സാക്ഷാൽ സാക്ഷാൽ മഹാവിഷ്ണു തന്നെ താല്പര്യം. അത് വിസ്തരിച്ച സ്തുതിയാണ്. എന്നിട്ട് പറഞ്ഞു, മർത്യാവതാരോ മനുജാകൃതിങ്കരിൻ രാമാഭിധേയൻ രമണീയ ദേഹിനം ധനുർധരം പത്മവിശാലലോചനം ഭജാമി നിത്യം നവരൻ ഭജിഷ്യേ. അങ്ങനെ മനുഷ്യരൂപത്തിലുള്ള അങ്ങയെ തന്നെ ഞാൻ ഭജിക്കുന്നു. ഭജാമി നിത്യം ന പരാൻ ഭജിഷ്യേ. ഞാൻ വേറൊരാളെയും ഭജിക്കാൻ, അങ്ങനെയാണ് പരമമായിട്ട് ഭജിക്കപ്പെടേണ്ട ആള്. പാരമാർത്ഥികമായ സത്സ്വരൂപം അങ്ങാണ്. അവിടെ ഞാനെന്ത് ചെയ്യുന്നില്ല, വേറൊരാളെയും ഭജിക്കുന്നില്ല എന്നർത്ഥം. അങ്ങയെ തന്നെ ഭജിക്കാന്നർത്ഥം. എന്ന് പറയാണ്, എന്നാമസാരാരസികോ ഭഗവാൻ പുരാരി ത്വം രാമചന്ദ്രമനിശങ്കതി ഭാവയാമി. സർവസാരമായിരിക്കുന്ന അങ്ങയെ തന്നെയാണ് സാക്ഷാൽ ത്രിപുരാന്തകനായ ഭഗവാൻ പരമശിവനും ഇപ്പോൾ സ്തുതിക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്. അങ്ങനെയുള്ള അങ്ങേക്ക് നമസ്കാരം എന്നാണ്. സ്തുതി സാമാന്യം ദീർഘപദ്യമാണ്. വീണ്ടും പറയുന്നു, യസ്യാവതാരചരിതാനി വിരിഞ്ച ലോകേ ഗായന്തി നാരദമുഖാഭവാത്മജാദ്യാം ആനന്ദജാശ്രു പരിഷിക്തകുജാഗ്രസീമാവാഗീശ്വരീര തമഹം ശരണം പ്രപദ്യേ. ഏതൊരാളുടെ അവതാര ചരിതങ്ങളാണോ ബ്രഹ്മലോകത്തിൽ പോലും നാരദാദി മഹർഷിമാരെ നിരന്തരം പാടിക്കൊണ്ടിരിക്കുന്നത്? ഭഗവാന്റെ അവതാര കഥകൾ, വിഷ്ണു ഭഗവാന്റെ അവതാര കഥകളാണ് ബ്രഹ്മലോകത്തിൽ പോലും നിരന്തരം കേൾക്കുന്നതാണ്. ആനന്ദജാസ്ത്ര പരിഷിക്ത കുജാഗ്രസീമാ വാഗീശ്വരീ. ആ സരസ്വതി ദേവി എന്ത് ചെയ്യുന്നു? യാതൊരു അവതാര കീർത്തനങ്ങളെപ്പറ്റി ആനന്ദിച്ച് പാടിക്കൊണ്ടിരിക്കുന്നുവോ അങ്ങനെയുള്ള അങ്ങയുടെ നിന്തിരുവടിയതാ ഞാൻ ശരണം പ്രാപിക്കുകയാണ്. അത് സ്തുതിട്ട് പറഞ്ഞു, അയം ഹി വിശ്വോദ്ഭവ സംയമാനാം ഏക സ്വമായാ ഗുണബിംബിതോയാം. ലോകത്തെ സൃഷ്ടിച്ച് രക്ഷിക്കുന്ന കർത്താവായിരിക്കുന്ന കർത്താവ് ഏകനായിരിക്കുന്ന ഈ രാമൻ തന്നെയാണ്. ഇതൊക്കെയാണ് സ്തുതി. ഇങ്ങനെ സ്തുതിച്ചിട്ട് ആ സന്തോഷാധിക്യം കൊണ്ട് വീണ്ടും വീണ്ടും പറയാണ്, നമോസ്തുതേ രാമ തവംഘ്രിപങ്കജം ശ്രിയാകൃതം വക്ഷസിലാളിതം പ്രിയാൽ ആക്രാന്തമേകേന ജഗത്രയം പുരാധേയം മുനീന്ദ്രൈർ അഭിമാനവർദ്ധിതൈ. അല്ലെ രാമ, ലക്ഷ്മി ദേവിയുടെ പ്രിയനായിരിക്കുന്ന ആളാണ് അങ്ങ്. അങ്ങ് പണ്ട് ഒരടി കൊണ്ട് എന്ത് ചെയ്യുന്നു? ഒരടി കാൽവെപ്പ് കൊണ്ട് തന്നെ വാമനാവതാരത്തെ ഓർമ്മിപ്പിക്കുകയാണല്ലോ, ലോകത്തെ മുഴുവൻ ജയിച്ചവനാണ് എന്നൊക്കെ വീണ്ടും വീണ്ടും സ്തുതിച്ചിട്ട് പറഞ്ഞു, കാര്യകാരണ കർത്തൃത്വ ഫല സാധന ഭേദത ഏകോ വിഭാസി രാമത്വം മായയാ ബഹുരൂപയാ. പിന്നെ ചില ആന്തരികമായ തത്വങ്ങൾ പറയാണ്. യഥാർത്ഥത്തിൽ ഏകസ്വരൂപനായിരിക്കുന്ന അങ്ങ് പല രൂപത്തിൽ ഭാസിക്കുന്നു, പ്രകാശിക്കുന്നു മാത്രമേ ഉള്ളൂ. ഏകോ വിഭാസി രാമത്വം മായയാ ബഹുരൂപയാ. മായ കൊണ്ട് പല രൂപങ്ങളിലും പ്രകാശിക്കുന്ന അങ്ങ് ഒരാൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഒരാളെ ഉള്ളെങ്കിലും അനേക രൂപത്തിൽ പ്രകാശിക്കുന്നു.
ഇതാണ് ഒരു വേദാന്ത തത്വമാണ്. പല ദിക്കിലും ഇത്തരം സ്തുതികൾ കാണാം. വേദത്തിൽ തന്നെ ഇന്ദ്രവുമായാഭി പുരൂപയ്യതേ എന്നൊക്കെ ഉണ്ടല്ലോ. അവിടെ ഇന്ദ്രത്താൽ പരമാത്മാവ് എന്നുള്ള അർത്ഥത്തിൽ പറയാണ്, ദേവലോകനാഥനായിരിക്കുന്ന ഇന്ദ്രനെ കുറിച്ചല്ല. ആ ഇന്ദ്രൻ മായ കൊണ്ട് പലതായിട്ട് ശോഭിക്കുന്നു എന്ന് പറഞ്ഞു. അതിനൊക്കെ ആവർത്തിക്കുകയാണ് ഇവിടെയും. ത്വന്മായാ മോഹിതസ്യത്വം ജാനന്തി തത്വതാം. അങ്ങ് യഥാർത്ഥത്തിൽ എല്ലാ ദിക്കിലുള്ള ഏകസ്വരൂപനായ അങ്ങാണെങ്കിലും മായാമോഹത്തിൽപ്പെട്ട ജനങ്ങൾ അങ്ങേ അറിയുന്നില്ല. ന ജാനന്തി തത്വത. അതുകൊണ്ട് മാനുഷം ത്വാഭിമന്യന്തേ മായിനം പരമേശ്വരം. മായക്ക് നാഥനായിരിക്കുന്ന മായാഗുണങ്ങളെ അതിക്രമിച്ചിരിക്കുന്ന അങ്ങേക്കിതാ നമസ്കാരം നമസ്കാരം ഇത് വീണ്ടും വീണ്ടും സ്തുതിച്ചു. എവിടെ എവിടെ ഏതൊക്കെ കാലങ്ങളിൽ ഏത് സ്വരൂപത്തിൽ എവിടെയൊക്കെ ആയിരുന്നാലും അങ്ങേ മറക്കാതിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, എത്ര കുത്രാപി സ്ഥിതായ സർവദാ ത്വത്പാദകമലേ സക്ത ഭക്തിരേവ സദാസ്തുമേ. എനിക്കാകപ്പാട് ആവശ്യമുള്ള എന്തേ ഉള്ളൂ, അങ്ങയുടെ പാദാരവിന്ദ ഭക്തി ഉണ്ടാവണേ. ഞാൻ എവിടെ ഏത് കാലത്ത് ഏത് രൂപത്തിലായിരുന്നാലും അങ്ങയെ മറന്നു പോരുതേ എന്നൊക്കെ സ്തുതിച്ചിട്ട് നമസ്തേസ്തു ഹൃഷീകേശ നാരായണ നമോസ്തുതേ എന്നിങ്ങനെ വീണ്ടും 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 സ്തുതിക്കാൻ. സ്തുതികളൊക്കെ സുദീർഘങ്ങളാണ്. കാരണം ഭക്തി പ്രകർഷമാണ് അധ്യാത്മരാമായണത്തിൽ കൂടുതലുള്ളത്. valmiki രാമായണത്തിലെ പോലെ ഒരു മനുഷ്യകഥയുടെ മഹാഖ്യാനമായിട്ടല്ല, മറിച്ച് വൈഷ്ണവാവതാരമായിരിക്കുന്ന രാമൻ്റെ ചരിത്രമാണ് അധ്യാത്മരാമായണകാരൻ പറയുന്നത് കൊണ്ടാണ്. എന്നിട്ട് അവസാനം പറഞ്ഞു, കനകചര്യവസ്ത്രം രത്ന കുണ്ടലാഢ്യം കമല വിശദനേത്രം സാനുജൻ രാമമീടേ. ആ അനുജനോട് കൂടിയിരിക്കുന്ന അയാൾക്ക് നമസ്കാരം നമസ്കാരം എന്ന് പറയാൻ. എന്നാൽ ഈ സ്തുതിയെല്ലാം കേട്ടു, അതിനെ അനുഗ്രഹിച്ചു എന്ന് പറയാൻ സകലാഭിഷ്ടം. എന്നിട്ട് കവി പറയാണ്, ഈ അഹല്യയുടെ സ്തുതി ആരാണോ കേൾക്കുന്നത്, ആരാണോ വായിക്കുന്നത്, അപ്പോൾ പുരാണങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ച് ഇത് വളരെ കേമായ സ്തുതിയാണ്, അതുകൊണ്ട് എപ്പോഴും കേൾക്കേണ്ടതാണ്, അത് അഭിനന്ദിക്കപ്പെടേണ്ടതാണ് എന്നൊക്കെയാണ്. അഹല്യയാകൃതം സ്തോത്രം എപ്പഠ ഭക്തി സംയുത സമുച്യത്തെ അഖിലൈ പാപൈ പരം ബ്രഹ്മാധിഗച്ഛതി. അഹല്യയുടെ സ്തോത്രം ആരാണോ കേൾക്കുന്നത്, ആരാണോ പഠിക്കുന്നത്, ഭക്തിയോടുകൂടി പഠിക്കുന്നവർക്ക് എല്ലാ തരത്തിലുള്ള ബന്ധനങ്ങളില്ലാതെ അവർ പരമമായിരിക്കുന്നതിനെ പ്രാപിക്കുന്നതാണ്. പരംബ്രഹ്മാധിഗച്ഛതി, പരബ്രഹ്മത്തെ പ്രാപിക്കുന്നു. ഇങ്ങനെ ഓരോന്നിൻ്റെയും ഫലശ്രുതി പറയാന്നുള്ള പുരാണങ്ങളുടെ സ്വഭാവമാണ്. ഭാഗവതത്തിലും പല പുരാണങ്ങളിലും കാണാം. പ്രഖ്യാതമായ സ്തുതിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ സ്തുതി പഠിക്കുന്നതും കേൾക്കുന്നതും നല്ലതാണെന്ന് പറയും. ആ ഒരു സമ്പ്രദായത്തിലാണ്. അല്ലെങ്കിൽ ഈ adhyathmaramayana എന്ന് പറഞ്ഞാൽ തന്നെ ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ആ പുരാണത്തിൻ്റെ സമ്പ്രദായത്തിലാണ് ഇതൊക്കെ പറയുന്നത്. പുത്രാദ്യാർത്ഥേ പഠേത് ഭക്ത്യാ രാമം ഹൃദി ധ്യായേത സംവത്സരേണ ലഭതേ വന്ധ്യാപി സുപുത്രകം. ആരാണോ ഈ അഹല്യാസ്തോത്രം ശ്രദ്ധാഭക്തികളോടുകൂടി പഠിക്കുന്നവർക്ക് ഒരു വർഷത്തിനിടയ്ക്ക് വന്ധ്യക്ക് പുത്രനുണ്ടാവുന്നതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ബ്രഹ്മജ്ഞോ ഗുരുതൽപഗോപി പുരുഷ സ്ഥേയീ സുരാപോപി വാ മാതൃഭ്രാതവിഹിംസകോപി സതതം ഭോഗൈകബദ്ധാതുര നിത്യം സ്തോത്രമിദം ജപൻ രഘുപതിം ഭക്ത്യാകൃതിസ്ഥം സ്മരൻ ധ്യായൻ മുക്തിമുപേതി കിം പുനരസൗ സ്വാചാരയുക്തോ നരാം. ബ്രഹ്മജ്ഞനായാലും ശരി, ഗുരുപത്നിയെ പ്രാപിച്ചവനായാലും ശരി, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മഹാപാപങ്ങളെക്കുറിച്ച് സ്മൃതികളും ഇതിഹാസങ്ങളൊക്കെ പറയും. അത്തരത്തിലുള്ള എല്ലാ പാപങ്ങളും ചെയ്തവനാണെങ്കിലും കൂടി ഈ സ്തോത്രം നിത്യം സ്തോത്രമിതം ജപൻ രഘുപതിം, ഭക്തിയോട് കൂടിയിട്ട് ആരാണോ ഈ സ്തോത്രം പഠിക്കുന്നത് അവർക്ക് എല്ലാ തരത്തിലുള്ള യോഗ്യതകളും വന്നു ചേരും എന്ന് പറഞ്ഞിട്ടാണ് ആ അഞ്ചാം സർഗം ഈ അധ്യാത്മരാമായണത്തിൽ സമാപിച്ചത്. അപ്പോൾ ഇവിടെ നേരത്തെ നമ്മൾ കണ്ട പോലെ valmiki രാമായണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശാപത്തിൻ്റെ ഘടനയിൽ വ്യത്യാസമുണ്ട്. ahalya യ്ക്ക് അബദ്ധം പറ്റിപ്പോയി എന്നുള്ള മട്ടിലാണ് അധ്യാത്മരാമായണകാരൻ്റെ ചിത്രീകരണം. ahalya യ്ക്ക് indra നെ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നാണ് നമുക്കിത് കേട്ടാൽ തോന്നുക. ഇനി മറ്റ് കിളിപ്പാട്ടിലും അതേപോലെ രാമായണം ചമ്പു, തുളസിദാസ് രാമായണം മുതലായതിൽ ഈ ഭാഗം എങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ട് നോക്കാം. അടുത്ത പ്രഭാഷണത്തിൽ പറയാം. എല്ലാവർക്കും നമസ്കാരം.